അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജാലിയൻ വാലാബാഗിലും മഞ്ചേരിയിലെ കോട്ടക്കുന്നിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രത്തിൽ കാണുന്നിടത്ത് പോയപ്പോൾ അനുഭവിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ രക്തമുരണ്ടണിയിക്കുന്ന അനുഭവം എവിടെയും ഉണ്ടായിട്ടില്ല. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെ കുറിച്ച് ഒരു പ്രമുഖ ആക്ടിവിസ്റ്റിന്റെ കുറിപ്പാണ് ഞാൻ ഈ പറഞ്ഞത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ പോരാളി സുൽത്താനാണ് ഷഹീദ് ടിപ്പു സുൽത്താൻ. അദ്ദേഹം ഭരണം നടത്തിയ 16 കൊല്ലവും കുതിരപ്പുറത്ത് ബ്രിട്ടീഷിനെതിരെ യുദ്ധം ചെയ്യുമായിരുന്നു. അടർക്കളത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ച ഒരേ ഒരു ഇന്ത്യൻ സുൽത്താൻ ടിപ്പു സുൽത്താൻ മാത്രമാണ് എന്നത് ചരിത്രമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ഇഞ്ച് പോലും അടിപതറാതെ, യാതൊരു സന്ധി ചർച്ചകൾക്കും വഴങ്ങാതെ പോരാട്ട വീര്യത്തോടെ അടർക്കളത്തിൽ പൊരുതിയതിന്റെ തെളിവാണ് വെല്ലസ്ലി പ്രഭു ടിപ്പുവിന് ഒരു കത്തയച്ചത്. കർണാടക പ്രദേശം മുഴുവനും വിട്ടുതരണം, പകരം ശ്രീരംഗപട്ടണം കേന്ദ്രമാക്കി താങ്കൾ ഭരിച്ചോളൂ എന്നായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. അതിന് അദ്ദേഹം മറുപടി എഴുതിയത് ഇങ്ങനെയായിരുന്നു: ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പെൻഷൻ പറ്റുന്ന നവാബായി ജീവിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അടർക്കളത്തിൽ പൊരുതി രക്തസാക്ഷിയാവാനാണ് തന്റെ താല്പര്യമെന്നുമായിരുന്നു. തെക്കേ ഇന്ത്യ പിടിച്ചടക്കാനും ബ്രിട്ടീഷിന് ഇന്ത്യൻ ആധിപത്യം ഉറപ്പിക്കാനും സാധിക്കില്ലായിരുന്നു. അതിന് ഏറ്റവും വലിയ തടസ്സം ടിപ്പു സുൽത്താൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രുവായി ടിപ്പു സുൽത്താൻ മാറിയത്. അതുകൊണ്ട് തന്നെയാണ് ടിപ്പു സുൽത്താനെ വികൃതമാക്കുന്ന ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ മുൻനിരയിലുണ്ടായിരുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ശാസ്ത്രത്തിന്റെ ശൈശവദശയിൽ വൈദേശികാധിപത്യത്തിനെതിരെ റോക്കറ്റുകൾ ഉപയോഗിച്ച് സധൈര്യം പൊരുതിയ ടിപ്പു സുൽത്താനെയും അനുചരന്മാരുടെയും ചിത്രം നാസയുടെ സ്വീകരണ മുറിയിൽ കണ്ടപ്പോൾ ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ താൻ അഭിമാനം കൊണ്ടുവന്ന് മുൻ രാഷ്ട്രപതിയും ഇന്ത്യയുടെ മുസൽമാനുമായ ഡോക്ടർ APJ Abdul Kalam രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ ഇല്ലാത്ത ഇന്ത്യയെ ശവമായി പരിചയപ്പെടുത്തിയത് ബ്രിട്ടീഷുകാരാണ്. കാരണം ഇന്ത്യയിലും വിശേഷിച്ച് കർണാടകയിലും അദ്ദേഹം നിർവഹിച്ച ഭരണപരമായ നേട്ടങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണ്. British Indian governor general Richard Wellesley പ്രഭു ഒരു വിരുന്നിൽ പങ്കെടുക്കുമ്പോഴാണ് ടിപ്പുവിന്റെ മരണവാർത്ത അറിയുന്നത്. വിസ്കിയും വൈനും വലിയ തോതിൽ അകത്താക്കിയത് കാരണം അദ്ദേഹത്തിന്റെ കാലുകൾ ഉറയ്ക്കുമായിരുന്നില്ല. ഉറയ്ക്കാത്ത കാൽവെപ്പുകളുമായി റിച്ചാർഡ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, മാന്യമഹാജനങ്ങളെ, ഇന്ത്യയുടെ ശവത്തിനായി ഞാനിതാ കുടിക്കുന്നു. ടിപ്പു സുൽത്താൻ വീരരക്തസാക്ഷിത്വം വഹിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾ ചരിത്ര പ്രസിദ്ധമാണ്. ഒരു ദിവസം സിംഹത്തെ പോലെ ജീവിക്കുന്നതാണ് 100 കൊല്ലം കുറുക്കനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ മഹത്തരം. രാജ്യം ഇന്ന് പുതിയൊരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഇന്നത്തെ ഈ ദിവസത്തിൽ നിലവിലെ സങ്കീർണമായ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കിടയിൽ ടിപ്പു സുൽത്താൻ എന്ന ധീര ആ ധീരദേശാഭിമാനിയെ അല്പം അനുസ്മരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അസ്സലാമു അലൈക്കും.